പകുതിവില തട്ടിപ്പിൽ ഒന്നാം പ്രതി അനന്തുകൃഷ്ണനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി തൊടുപുഴ പോലീസ്. ഒരു ദിവസമാണ് കസ്റ്റഡി കാലാവധി. പോലീസും രാഷ്ട്രീയക്കാരും ഒത്തുകളിക്കുന്നെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും അനന്തുകൃഷ്ണൻ പറഞ്ഞു. രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്നും അനന്തു ആവശ്യപ്പെട്ടു. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട്, അനന്തുകൃഷ്ണന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
Sujaya Parvathi, ananthukrishnan ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് കോടതിയിലടക്കം പറഞ്ഞിരിക്കുന്നത്. അതായത് രാഷ്ട്രീയക്കാരുടെ പേരുകളടക്കം പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലീസും രാഷ്ട്രീയക്കാരും ഒത്തുകളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലാണ്. തനിക്ക് ജീവന് ഭീഷണി നിലനിൽക്കുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കോടതിയിലെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പോലീസിന് കസ്റ്റഡി അപേക്ഷ, പോലീസിന് കസ്റ്റഡിയിൽ വിടരുത് എന്ന ആവശ്യവും ഈ ananthukrishnan ഉന്നയിച്ചിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെയാണ് ഈ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടത്. രാഷ്ട്രീയക്കാരും പോലീസുമായി ഒത്തുകളിക്കുവാനുള്ള സാഹചര്യം ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോടതി അനന്തുകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇളംദേശത്ത് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസിന് ഒരു ദിവസത്തെ കസ്റ്റഡിയിലേക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായി അതിനുശേഷം ananthukrishnan വ്യക്തമാക്കിയിരിക്കുന്നത് ആനന്ദകുമാർ ഒരു കാരണവശാലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടില്ല, ആനന്ദകുമാർ കുടുങ്ങുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ananthukrishnan രണ്ടാമത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ആത്മവിശ്വാസമുണ്ട്, ക്രൈംബ്രാഞ്ച് കൃത്യമായ രീതിയിൽ കേസുകൾ അന്വേഷിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് താനുള്ളത്. പക്ഷേ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് വ്യക്തമായി തന്നെ ananthukrishnan പറയുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും ഇന്ന് ഒരു ദിവസത്തേക്കാണ് ഇപ്പോൾ കോടതി കസ്റ്റഡിയിൽ പോലീസ് തൊടുപുഴ പോലീസിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
അനന്തുകൃഷ്ണനെ വീണ്ടും കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. പോലീസും രാഷ്ട്രീയക്കാരും ഒത്തുകളിക്കുന്നു എന്നതാണ് അനന്തുകൃഷ്ണന്റെ ആരോപണം. സന്ദീപാണ് വിവരങ്ങൾ നൽകിയത്.